മുളക് പൊടി ഇടാൻ പോട്ടോ.
ഞാൻ കാശ്മീരി.
അത്രക്ക് മുളക് വേണോ? മതി മതി.
ഇത് കാശ്മീരി മുളക് പൊടിയാ, എരുണ്ടാവൂല വാസികാക്ക. Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ആണ്. ജുബി ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ജുബിന്റേതായ സ്റ്റൈലിലാണ് ഉണ്ടാക്കുക. ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുക.
അതെ,
എനിക്കൊന്ന് പല നാട്ടിലും പലരും പല സ്റ്റൈലിലാണ്. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട്
കൊറേ തക്കാളി ഇടാൻ പാടില്ല, പക്ഷെ ഞാൻ തക്കാളി
കുറെ ആൾക്കാര് പച്ചവെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പച്ചവെള്ളക്കിന് പകരം അതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പച്ചമുളക് ഇട്ടിക്കണേ.
ഇട്ടിക്കണ വീഡിയോയിൽ കട്ടായി പോയതാ.
ആ, നിങ്ങള് കട്ടാക്കിയേക്കു ചെലപ്പോ.
പടച്ചോനെ.
ആ, ഞാൻ പച്ചമുളക് ഇട്ടിട്ട്, പക്ഷെ എനിക്ക് തക്കാളി ഒക്കെ വേണം, നല്ല പുളിയൊക്കെ വേണം.
അതായത് തക്കാളിന്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്, അങ്ങനെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതാണ്, പല സ്ഥലത്തും പല സ്റ്റൈലിലായിരിക്കും പലരും ഉണ്ടാക്കുക. അപ്പോ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുക നിങ്ങൾ ജസ്റ്റ് ഇതിൽ കമന്റ് ചെയ്യാം.
യെസ്, ഇത് ഞാൻ ഉണ്ടാക്കണ രീതി കേട്ടോ, ഇത് എന്റെ അമ്മ ഉണ്ടാക്കണ രീതി.
ആ, ഇത് ജുബി ഉണ്ടാക്കുന്ന രീതിയാണ്.
ആ, നൽകിക്ക് നൽകിക്ക് ഇന്ന് ആൾക്ക് നല്ല ഇളക്കാണ്.
ഓക്കെ,
ഞാൻ ചായ കൊടുത്തതാണ് ഗൈസ്. എന്താ എന്റെ അവസ്ഥ പാത്തുമ്മ? ഫേഷ്യലോ?
ഇതെന്താ ഫേഷ്യൽ ചെയ്യണം ചായ കൊണ്ട് വൃത്തികേട്. ഓക്കെ, അപ്പോ നമ്മളിന്ന് ജുബി ഉണ്ടാക്കുന്നതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് ജുബി എടുത്തു വെച്ചിട്ടുള്ളത്.
അതെ.
എന്തൊക്കെ പറഞ്ഞു കൊടുത്തു ജു? തക്കാളി, ഉരുളക്കിഴങ്ങ്, അല്ല ഉരുളക്കിഴങ്ങ്,
എന്ത് കുരുളക്കേങ്ങോ? കുരുളക്കേങ്ങല്ലോ, ഉരുളക്കി പൊട്ടാറ്റോ.
ഓ ആരാ പറയണത്? ആ, പൊട്ടാറ്റോ, പച്ചമുളക്, ചെറു വെളുത്തുള്ളി, വെളുത്തുള്ളി ഇഞ്ചിയും.
ആ ആ ആ വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്.
ഓക്കെ, സവാള, തക്കാളി.
പിന്നെ ഇതെന്താ? ആ, ഇതെന്താ? പിന്നെ മല്ലിയില വേണമെങ്കിൽ ഇട്ടാ മതി. എനിക്ക് മല്ലിയില ഇഷ്ടമാണ് കേട്ടോ.
ഓക്കെ
കറിവേപ്പില. പിന്നെ ഇത് തൂമിച്ചിട്ട് ഇടാനുള്ളത്.
ഓക്കെ.
ഓക്കെ,
പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മീന് വാഷ് ചെയ്തില്ല എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ വാഷ് ചെയ്തൊക്കെ സെറ്റ് ആക്കി വെച്ചേക്കാണ്.
വാഷൊക്കെ ചെയ്തിക്കണ്.
ഇത് ചിക്കനൊക്കെ വാഷ് ചെയ്ത് സെറ്റ് ആക്കി വെച്ചേക്കാണ്.
ആ, ഇത് പൊരിക്കണം നിങ്ങക്ക്, പൊരിക്കണം.
കുറച്ച് പൊരിച്ചോ, കാരണം നമ്മള് രണ്ടാൾക്കാരല്ലേ ഉള്ളൂ. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഇന്നിപ്പോ ഗസ്റ്റ് ഒന്നുമില്ല. കുറച്ച് പൊരിച്ചോ.
പിന്നെ ഞാൻ ഉണ്ടാക്കണ രാത്രിത്തെ കൂടിയാണ് കേട്ടോ.
രാത്രി ഇതിപ്പോ ഉണ്ടാക്കുന്നത് രാവിലെയാണ് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ വാസക്കം രാവിലെ. ആ ആ
പറഞ്ഞേക്കണ പപ്പനെ ഡാ വിളിക്കരുത്.
ഓളെ കാണിച്ചു കൊടുക്ക് വീഡിയോ.
ആ അതിനാ ഓ ഓ പോടാ.
നിങ്ങൾ ഓളെ കാണിച്ചു കൊടുക്കാത്ത എന്താ? ഓ മോനെ, അങ്ങനല്ല, മോനേന്നാ വിളിച്ചത്. നിങ്ങൾ വേണ്ടാത്തൊന്നും പഠിപ്പിച്ചു കൊടുക്കല്ലേ മോനെ.
ഏ ആ എന്താ മോനെ,
മോനി.
ഞങ്ങൾ ഇതൊന്നും ഉണ്ടാക്കിക്കോട്ടെ ട്ടാ, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ. ആ ആ ആ
ഓക്കെ, ഞാൻ ഉണ്ടാക്കട്ടെ. ആ ആ ആ ആ ആ ആ ആ ആ
ഗ്യാസ് കത്തിക്കാനൊക്കെ എനിക്കറിയോ?
നിങ്ങളില്ലേ അങ്ങനെ കാക്കല്. പക്ഷെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ചിക്കൻ കറി ഉണ്ടാക്കി തന്നെ.
ആ അത് ശരിയാ, അത് ശരിയാ. ഇതിപ്പോ ഞാൻ കോൺഫിഡൻസിൽ വീഡിയോ എടുക്കണമെന്ന് എന്താ അറിയോ, ഫസ്റ്റത്തെ ചിക്കൻ കറി ഞാൻ ടേസ്റ്റ് ചെയ്തതാണ്, അന്ന് അടിപൊളിയായിരുന്നു. സോ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്രാവശ്യം എടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ വൈക്ക് എന്താ എന്റെ പ്രശ്നം? ജൈന അവിടെ കെട്ടിട്ടിരിക്ക. അവളെ വീഡിയോയിൽ കാണിക്കാഞ്ഞിട്ടേ അവള് വിളിച്ച് കാണിക്കണേ. ആ അതല്ല, ഇതൊക്കെ ചായ നമ്മുടെയൊക്കെ ചായ കളഞ്ഞിക്കണോ?
വാപ്പയും മോളും തുടയ്ക്ക.
വാ തുടക്കാ.
ആ മോനെ, പാപ്പി മോളും കളിക്കാൻ. പിന്നെ ബസ്സിലൊക്കെ ഇന്ന് പോയിട്ട് നിങ്ങൾ എനിക്ക് മരത്തിന്റെ കയ്യിൽ വാങ്ങി തരണം.
ആ, അതില്ല. അന്ന് ലാസ്റ്റ് അന്ന് നമ്മള് വീട്ടിലേക്ക് വാങ്ങിയ സാധനങ്ങളുള്ള വീഡിയോയിൽ കാണിച്ചു.
അപ്പൊ ഞാനിനി വെളിച്ചെണ്ണ ഒഴിക്കാട്ടോ നിങ്ങൾക്ക്. ഏത് ഓയിൽ?
അതായത് ആദ്യം കുറച്ചു നേരം ചട്ടി ചൂടാക്കി.
യെസ്.
ജുബി കുറച്ച് വെളിച്ച എണ്ണ ഒഴിച്ചു.
2 സ്പൂൺ ഒഴിച്ചു, രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിക്കാം. ഞാൻ നല്ല വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ ആട്ടോ ഒഴിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഒഴിക്കാം. ഓക്കെ, ഇതൊന്ന് ചൂടായി വരട്ടെ.
കോക്കനട്ട് ഓയിലൊക്കെ നല്ലത് നോക്കി വാങ്ങട്ടെ എല്ലാരും. ഇത് നല്ലതാണെന്നല്ല, മീൻസ് എല്ലാരും ഏറ്റവും നല്ലത്.
വീട്ടിലുണ്ടാക്കണമെന്നാണ് ഏറ്റവും ബെറ്റർ.
ഞങ്ങൾ മില്ലിലൊക്കെ പോയിട്ട് ചിലപ്പോ വാങ്ങാറുള്ളത്.
ഓക്കെ, ബസ്സൊക്കെ നോക്കി പഠിച്ചോളൂ കേട്ടാ.
എന്തില്ലേ?
നാളെ മുതൽ ഞാൻ ഉണ്ടാക്കിപ്പിക്കൂ.
ഞാൻ സത്യത്തിൽ വീഡിയോ എടുക്കുന്നത് കണ്ണടച്ച് പിടിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണോ എനിക്ക്? ഫസ്റ്റ് ഞാൻ ഇത് ഇടരുത് കേട്ടോ. ഞാൻ പേസ്റ്റ് അല്ല ഞാൻ ഇട്ടത്, അത് നുറുക്കി ഞാൻ ഇട്ടതാണ്. എനിക്കിങ്ങനെ കുത്തണത് വാസിക്കൊക്കെ വാങ്ങി തന്നിട്ടില്ല.
പല്ലേക്കണ പേസ്റ്റാ, കോൾഗേറ്റാ?
അല്ല, ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഉണ്ട്.
ഓ, ആ പേസ്റ്റ്. ഞാൻ വിചാരിച്ചു പേസ്റ്റ് ഒക്കെ കൂടെ പോയി.
ആ, എനിക്ക് കുത്തണത് വാങ്ങണ്ട്. രണ്ടാമത്തെ പോയിന്റ്. ഓക്കെ, എഴുതി വെച്ചോളേ.
എന്ത്?
ഇങ്ങനെ ഇഞ്ചി പേസ്റ്റൊക്കെ കുത്തണ സാധനല്ലേ, അത് വാങ്ങാണ്ടേ.
ആ ആ മിനി അമ്മി.
ആരാണ്?
അമ്മി അരക്കണ സാധനം.
ആ, അതന്നെ. ഓക്കെ, ഇത് വന്നേ.
ഓക്കെ, കടുക് വറ, കടുക് വറ, കടുക് വറ.
അതെ, കടുക് പറ, കടുക് പറ, കടുക് കടുകിടും ആരെങ്കിലും കറിയിൽ വസികാക്ക.
അതിന് കടുകില്ലല്ലോ.
അതാ.
അന്ന് ഞാൻ കാർത്തിട്ടെന്ന് അവിടെ സെറ്റിൽ ചെയ്ത് വെച്ചല്ലേ, ഈ എന്തിനാ പിന്നെ നീച്ചങ്ങോട്ട് പോന്നേ? ആ, ഓക്കെ ഓക്കെ, നമ്മളോട് എപ്പോഴും സംസാരിക്കണം.
ആ, അതെ, ഒറ്റക്ക് നിക്കേല്ലേ എവിടെ? ആ,
എന്താ?
അത് എന്നെ അടുത്തത് ഉള്ളി.
ആ, ഓക്കെ, അടുത്ത സാധനം നമ്മൾ ഇടുന്നത് ഉള്ളിയാണ്.
ഓക്കെ,
കണ്ണൊക്കെ തെറിച്ചിട്ട് എന്തേ സാധനം ഉണ്ടെങ്കിൽ പറയട്ടോ, മാറിക്കാണ്.
ഇപ്പൊ എത്ര പേടിയാ നിങ്ങക്ക്?
എന്തിനാ എന്നിട്ട് ഇത്ര വിട്ടിക്കണത്?
പിന്നെ പച്ചമുളക് ഇതാ, കണ്ടോളൂ കണ്ടോളൂ. ഞാൻ പച്ചമുളക് ഞാൻ എത്ര വലുതാക്കി ഇട്ടിക്കണം കേട്ടോ. ഓ,
ഉള്ളി, പച്ചമുളക്, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ഇട്ടു.
ഇഞ്ചി വെളുത്തുള്ളി
ഉപ്പ്
കുറച്ച് ഉപ്പിട്ട് അതൊന്ന് പെട്ടെന്ന് വഴണ്ടി വരും.
വൈൻഡ് അതാ.
ഓക്കെ, എന്ത് വരും?
ഓക്കെ, വൈൻഡ് വരും, വൈൻഡ്.
ആ, അതന്നെ മനസ്സിലായല്ലോ, ആസിയാർക്ക് മനസ്സിലായില്ലേ?
ആ, അപ്പൊ ഇതേപോലെ ലാസ്റ്റത്തെ നമ്മളെ ആവോലിക്കറി ഉണ്ടാക്കുന്ന വീഡിയോയിൽ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു ഉപ്പിട്ടത് കൂടി പോയിന്ന്.
ആ, അല്ലല്ല, കറക്റ്റാ.
അത് ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒപ്പീനിയനിൽ അത് ചോയ്സ് ആണ് കേട്ടോ. ചിലർക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് തീരെ ഉപ്പിടാൻ പാടില്ല, അങ്ങനെയാണ്.
ആ, അതെ.
ഓക്കെ
ഇതിനി നല്ലോണം ഒന്ന് വഴറ്റി നല്ല വാടി ഇങ്ങനെ വരണം. ഓക്കെ,
ഓക്കെ, വാടിയതിന് ശേഷം ബാക്കി വീഡിയോ എടുക്കാം. അപ്പൊ ഗൈസ്, ഒരു 1-1.5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് വാണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ
വാണ്ടല്ലോ, വഴറ്റിയിട്ടുണ്ടേ.
ആ വയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ അല്ലേ നേരത്തെ പറഞ്ഞ വാടും.
അതെ, ഞാനങ്ങനെ പലതും പറയും. ഓക്കെ, ഇനി ഞാനിതാ തക്കാളി ഇട്ടിട്ടോ.
ആ ഓയ്
ഓ, അതിന് കാണിച്ചു കൊടുക്കാനാണ് അവള് വെള്ളം കുടിക്കണതേ.
ലല്ല കുടിക്ക.
ആ
കണ്ടോ ഗൈസ്, എന്റെ കുട്ടി ലല്ല കുടിക്കണത്.
ആ, ശ്ശോ, ശ്ശോ.
ആ ആ ഓക്കെ, അപ്പൊ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ പപ്പ വേറെ എന്താ ആ എന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സന്തോഷായില്ലേ?
ഇനി സിവ ടിവി കണ്ടോ? പോയിട്ട് ടിവി കണ്ടോ?
ചെല്ല്. ആ കാർത്ത് കണ്ടോ?
ടിവി കണ്ടോ?
ചെല്ല്.
കാത്തിട്ടിരിക്കണ ഉബി.
Bye bye.
bye
പോയി പോയി. ആ ആ ചെല്ല്, കാർത്തു കണ്ടോ? പപ്പ വരാം കേട്ടോ. വീട് എടുത്താട്ട് ഇപ്പൊ വരാം.
ആ
ഫ്ലൈങ് സെന്റർ. അതോ ഓ my God, അതാ അതാ ചെല്ലി, പപ്പ വരാം.
ഓയ്
ഓക്കെ, അപ്പൊ ആള് വീഡിയോ എടുക്കാൻ അയക്കണില്ല.
ഇനി ഇതില് യെസ്, ഒരു മിനിറ്റ്, നിങ്ങൾ പോയിക്കോളാം, റെഡിയാക്കി വരി.
ഓക്കെ, അപ്പൊ ഗൈസ് തക്കാളി ഇട്ടതിന് ശേഷം തീ കുറച്ച് കുറച്ചതിന് ശേഷം
ഞമ്മ കുറച്ചതിന് ശേഷം ഇടണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും.
ഓക്കെ
കുറച്ച് എന്താ പറയാ, മഞ്ഞൾപ്പൊടി. ഓക്കെ, പിന്നെ നമ്മൾ ഇടേണ്ടത് മല്ലിപ്പൊടി.
മഞ്ഞൾപ്പൊടി
മല്ലിപ്പൊടിയൊക്കെ ഒരു കുറച്ച് മതി, ഒരു സ്പൂണൊക്കെ മതി.
സ്പൂൺ വരാണെങ്കിൽ ഒരു സ്പൂൺ വേണ്ട, ഒരു കാൽ സ്പൂൺ അര സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ പേഴ്സണൽ ചോയ്സ് ആണ്.
പിന്നെ
ചിലർക്ക് നല്ല മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ വേണ്ടി വരും, ചിലർക്ക് അതൊക്കെ ഭയങ്കര കുത്തലായിട്ട് തോന്നും. നമ്മളാൾ പിന്നെ ചായ റീഫിൽ ചെയ്യാൻ വന്നിട്ടുണ്ട്,
ചായ വന്നിട്ടുണ്ട്. ഓക്കെ, ഓളെ നോക്കാൻ ഇന്ന് ഇവിടെ ആരും എത്തിയിട്ടില്ല, സമയം ആവുന്നേ ഉള്ളൂ.
അതാണ് പ്രശ്നം. ഇനി മുളക് പൊടി ഇടാൻ പോട്ടോ.
ഞാൻ കാശ്മീർ,
അത്രക്ക് മുളക് വേണോ? മതി മതി
ഇത് കാശ്മീരി മുളക് പൊടിയാ, എരുണ്ടാവൂല വാസികാക്ക.
മോളെ, ഞാനാണത് തിന്നാനുള്ളത്, അത് മറക്കണ്ട.
ഓക്കെ, കാശ്മീരി മുളക് പൊടി ഇട്ടു.
എന്ത് മുളക് പൊടിയാണെങ്കിലും അതിന്റെ കളർ തന്നെ ഇപ്പൊ കണ്ടിട്ട് പേടിയാവണു.
ഒന്നുമില്ല. ഇനി ഞാൻ എന്താ ഇടണ്ടേ?
2 സ്പൂൺ മുളക് പൊടിയൊക്കെ ഇടുവോ?
ആ കടു. ഇനി ചിക്കൻ മസാല ഒരു സ്പൂണ്. ആ നിങ്ങളെ കൊണ്ട് ഞാൻ
ഗൈസ് ചെലപ്പോ നമുക്ക് 2-3 ദിവസത്തിന് വ്ളോഗ് ഉണ്ടാവില്ല കേട്ടോ.
അതെന്താ?
അതെ
ഓക്കെ, ഇതിങ്ങനെ ലോലിട്ടിട്ട് നല്ലോണം ഒന്ന് ആട്ട് ഇതാക്കുക, അതിന്റെ കുത്തൽ മാറ്റാം പൊടിന്റെ.
ഓക്കെ.
ഓക്കെ,
ഇപ്പൊ മറ്റേ മാഗിന്റെ നൂഡിൽസിന്റെ മസാലന്റെ സ്മെല്ലൊക്കെ കിട്ടുന്നത്.
ഇങ്ങനെ തളർത്തിക്കോളി നിങ്ങള്.
അത് ഞാൻ പറഞ്ഞു.
ഞാനൊരു ഭാവിയിലൊരു കുക്കാ വേണ്ടിയതാണ്. ഇങ്ങനെ അടിച്ചിടരുത് ഇവിടെ വരി. അതെന്താ മനസ്സിലാക്കി നിങ്ങൾ തിരിച്ചു
അല്ല, കുക്കാവേണ്ട തന്നെയാണ്. വേഗം തീർക്ക്, വിശക്കണ്. നേരെ 10 മണിയായി.
10 മണി ഒന്നും ആയിട്ടില്ല, വെറുതെ കളത്താൻ വേറെ.
ആ ഇല്ല, കഴിച്ചില്ലേ കേക്കണ്ട.
ആ
ഓ ഗൈസ്, ഞാനും ശിവാപ്പും വിശപ്പോടെ കാത്തിരിക്കാണ് കേട്ടോ. ഫുഡ് റെഡി ആവാൻ വേണ്ടിട്ട് കുറെ നേരം നമ്മൾ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടില്ലേ ശിവ? ശിവക്ക് വിശക്കുന്നില്ലേ? ഇല്ലേ? ഇന്ന് മമ്മന്റെ ചിക്കൻ കറി ആവുമോ?
എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കുറച്ചേരം കൂടി.
ആ കുത്തല് മാറിയിട്ട് ഞാൻ ബാക്കി കാണിച്ചുതരാം.
ആയിക്കോട്ടെ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല വയറ്റിക്കണം കേട്ടോ ജുബി. ഇനി അതിലേക്ക് ചിക്കൻ ഇടുന്നു. ഫുള്ള് പൊരിക്കുന്ന അല്ല, ഫുള്ള് ഇടാ പൊരിക്കണില്ല, മാറ്റി ചിക്കണോ?
പൊരിക്കാൻ ഞാൻ മാറ്റി വെച്ചിരിക്കണം. ഓക്കെ.
സ്ഥലത്ത് കുറെ ഉണ്ടല്ലോ. ഇന്നിപ്പോ ആരെങ്കിലും ഇങ്ങോട്ട് വിരുന്ന് വിളിച്ചിട്ടുണ്ടല്ലോ.
അതെന്താ അങ്ങനൊന്നുമില്ല.
അല്ലേ പിന്നെ ചോറൊന്നും ഇല്ലാതെ ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നണ്ടേ. എന്നിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കട്ടെ ഗൈസ്.
അതെ,
ഇപ്പൊ തന്നെ നാവുന്ന് വെള്ളം വരുന്നു. ഇനി വിശന്നിട്ടാണോന്ന് അറിയില്ല.
അയ്യോ, പിന്നെ അങ്ങനെ കളിയാക്കിക്കോളി ഇട്ടങ്ങള്.
അപ്പൊ നാവുന്ന് വെള്ളം വരുന്നു, വിശന്നിട്ടാണോന്ന് അറിയില്ല. ഇതിലിവിടെ എന്നെ കളിയാക്കല്ലേ? എന്റെ കഴിവിൻ്റെ അല്ലേ ഞാൻ ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്യണത്. നാവുന്നൊക്കെ വെള്ളം വരണമെങ്കിൽ കാണുമ്പോ തന്നെ അത്ര ടേസ്റ്റ് ഫീൽ ചെയ്യണം.
അയ്യോ, ആ
ഇപ്പൊ ലാസ്റ്റ് തന്നെ ആവോലി കറിയിലൊക്കെ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു, അതിങ്ങനെ കാണുമ്പോ തന്നെ അറിയാം നല്ല രസമുണ്ട് എന്ന്.
അതെ,
പക്ഷെ സാധനം അന്ന് ആവോലി കറി സത്യം പറഞ്ഞാൽ കിടുക്കീന് കേട്ടോ. പൊരിച്ചത് ഞാൻ ബിസ്ക്കറ്റ് പറഞ്ഞ് കളിയാക്കൊക്കെ ചെയ്തെങ്കിലും അതും രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ ആവോലി അങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞോണ്ടൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ എന്താ വെള്ളം ഒഴിക്കേ?
യെസ്. ഇതിൽ കുറച്ച് ഇനി വെള്ളം ഒഴിക്കണം. ഇതൊന്നും സെറ്റ് ആവട്ടെ, എന്നിട്ട് വെള്ളം ഒഴിച്ചാൽ മതി.
അതായത് ഒന്നൊന്നൊന്ന് മസാല ഒക്കെ പിടിക്കട്ടെ അല്ലേ?
മസാല ഒന്ന് പിടിച്ചിട്ട്.
എന്നെ അടച്ചു വെക്കണോ?
വേണ്ട വേണ്ട, അതങ്ങനെ തന്നെ കുറച്ചൊന്ന് പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഗ്രേ ഇത് പറയില്ല ഡോക്ടർ, എന്താ പറയുക, കട്ടി കുറഞ്ഞതിന് നമ്മൾ പറയല്, ആ ഗ്രേവി ടൈപ്പ് ആണെങ്കിൽ ഇത്ര വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടാ.
ഓക്കെ, ഗ്രേവി ടൈപ്പ്. ആ ഗ്രേവി ടൈപ്പ് പറഞ്ഞാൽ ഒന്നും കൂടി തിക്ക് ഗ്രേവി ആവണമെങ്കിൽ ഉദ്ദേശിച്ചേ.
ഓക്കെ. ആ ഉദ്ദേശിച്ച് ഞാൻ പഠിച്ചു വരുന്നല്ലുള്ളൂ, അങ്ങനെ അറിയില്ലല്ലോ.
അല്ലാ, അപ്പൊ ഇതൊക്കെ ഞങ്ങളെ പറ്റിയുള്ള പരീക്ഷണങ്ങളാണല്ലേ. അപ്പൊ കുറച്ചു നേരം വേവാൻ വേണ്ടിട്ട് നമ്മള് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട്, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഉരുളക്കിഴങ്ങ് ഇടാണ്ട്.
10 മിനിറ്റ്, 10 മിനിറ്റ് ഒക്കെ വേണം. ഉരുളക്കിഴങ്ങ് ഇടാണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ കുറച്ചു നേരം നമ്മള് അടച്ചു വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇത് 8 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കണേ, മനസ്സിലായ?
റെഡി ആയിട്ടില്ലേ? 8 മിനിറ്റോളം നമ്മളിപ്പോ ഇത് വേവിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്.
അതിന്റെ ഇടയിൽ ജൂബി സൈഡിൽ ഇവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മളെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇതെന്താ ആപ്പിളിന്റെ കഷ്ണോ?
ആ അങ്ങനൊക്കെ ഉണ്ടാവല്ലോ.
ഇത്ര വലിയ പീസൊക്കെ ഇടുവോ?
ആ ഉരുളക്കിഴങ്ങ് ഇല്ല ഇല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക.
അതിൽ എനിക്കെന്തോ ഒരു അബദ്ധം പറ്റിയിട്ടില്ലേ തന്നെ? okay, എന്ത് പറഞ്ഞാലും എൻ്റെ വീട്ടില്, എൻ്റെ വീട്ടില് ആ പാവം ഉമ്മ അതൊക്കെ വ്ളോഗ് കാണുമ്പോ ഞെട്ടി തരിച്ചു നിൽക്കും.
Okay guys,
വിളിച്ചുകൊണ്ട് ഒരു ചീത്തർച്ചിൽ എങ്ങനെയാണ് ഉണ്ടാക്കല് എന്ന് പറഞ്ഞിട്ട്. ഇത് ജുബി സ്റ്റൈൽ ചിക്കൻ കറിയാണ് കേട്ടോ.
ഒന്നും പറയണ്ട.
ജുബിന്റെ
ഇമ്മ ഞാൻ നിങ്ങളത് നോക്കി തന്നെ പഠിച്ചത്, നിങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഓക്കെ, ഇതൊന്നും കൂടി കഴിഞ്ഞിട്ട് ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട്
ഇനി 10 മിനിറ്റോ
20 മിനിറ്റ് ആണ് ചിക്കൻ വേവാനേ, അറിയില്ല.
തന്നെ? അതിലിപ്പോ ഒരു 8 മിനിറ്റ് കഴിഞ്ഞു അല്ലേ?
ആ ഇനി 10 മിനിറ്റും കൂടി ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി വെന്ത് വരണം.
ഏകദേശം ഇനി ഒരു 10 മിനിറ്റും കൂടി വേവണം ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം. ഇതിന്റെ ടൈമിങ്ങോ?
ഇതിന്റെ ടൈമിങ് ആവുമ്പോ എന്തോളൂ അറിയില്ല.
അതറിയില്ല. ഓക്കെ, ചിക്കൻ കറിന്റെ ടൈമിങ് മാത്രമേ നമ്മൾ ആൾക്കാരുള്ളൂ കേട്ടോ.
അതെ,
എന്തായാലും ആവട്ടെ, നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ വേവാനുള്ള 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ജിവു നമ്മളെ ചിക്കൻ റെഡിയാണ് കേട്ടോ.
യെസ് യെസ്.
ആയില്ലേ? ഇനി നമുക്ക് നേരെ മാറ്റിട്ട് ഏ
ആയി. ഇനി ഇതിലേക്ക് തൂമിക്കാണ്ട് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലും കൂടി തൂമിച്ചിട്ട് ഒഴിക്കാണ്ട്.
ആ, ഓക്കെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തേങ്ങന്റെ തേങ്ങാപ്പാലില്ലേ, അതും ഒഴിക്കാട്ടോ അതിലേക്ക്.
ഓക്കെ.
ഓക്കെ, ഞാൻ തൂമിക്കാൻ വേണ്ടിയിട്ട് ഇതാ സ്റ്റൗ ചെയ്താക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിത് തൂമിച്ചിട്ടുണ്ട് കേട്ടോ, തൂമിച്ചിടാം.
ഓക്കെ. യാ,
ഓക്കെ,
അതായത് തുമ്പിക്കാൻ എന്തൊക്കെയാണ്?
ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും. വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും കൂടി വിതറി കൊടുക്കും. എനിക്ക് മല്ലിയില ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ വിതറി. ഓക്കെ, വേണമെങ്കിൽ മതി, ഓപ്ഷൻസ് ഇല്ല.
ഓക്കെ. അതിന്റെ സ്മെല്ല് ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ. പാവന്റെ ഈ കുട്ടീനെയല്ല ഞാൻ അങ്ങനെ കുറ്റം പറഞ്ഞതില്ലേ, കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ശിവ? ആ, നമ്മളെന്തോരം കളിയാക്കി മമ്മനല്ലേ.
ഓക്കെ,
ഞാൻ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കമന്റ് ഇട്ട പോലെ ഇത് കാണുമ്പോ തന്നെ അറിയാം സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ,
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഒരു സന്തോഷം.
ഈ വായക്ക് കൂടി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫൈനൽ റിസൾട്ട് പറയാം.
ഇനി ഞാൻ ചപ്പാത്തിയും കൂടി ചുടട്ടെ ഗൈസ്. അത് ചുട്ടിട്ട് ഞാൻ ബാസിക്കാതെ കൊടുക്കണ വഴിയും കൂടി കാണിച്ചാല് സമാധാനത്തിൽ പോയിട്ട് ഇരിക്കാം.
ഓക്കെ ഓക്കെ,
ആ നമുക്ക് തുടങ്ങല്ലേ?
തുടങ്ങാം.
ആ ഇട്ടോളൂ.
ഓക്കെ, അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യലായിട്ട് കോഴിമുട്ട, ചിക്കൻ കറി ആൻഡ്
ആ ആ ആ തുറക്കൂ തുറക്കൂ.
ചപ്പാത്തി ഉണ്ട് കേട്ടോ.
ചപ്പാത്തി ആവശ്യത്തിനുള്ള ചപ്പാത്തി മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ, പക്ഷെ ആവശ്യത്തിൽ കൂടുതൽ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ ഇത് ഓക്കെ.
ഓക്കെ, അത് ഉച്ചത്തേക്കും കൂടി ഉണ്ടാക്കണം. ആ ആ
അപ്പൊ ഞാൻ വൈകിപ്പിക്കുന്നില്ല, ഞാൻ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പറയാം. ഓക്കെ, ഞാൻ ജീവും കൂടെയാണ് റിവ്യൂ പറയുന്നില്ലേ ജീവോ? ആ ജീവ എന്നാ ജീവ അപ്പുട്ടിന് അപ്പുട്ടിന് അപ്പുട്ടിൻ.
യമ്മി
യമ്മി രസമുണ്ടോ?
യമ്മി ജിയാപ്പു യമ്മി ടേസ്റ്റ് ഉണ്ടോ മമ്മ ഉണ്ടാക്കിയത്?
യമ്മി പറഞ്ഞോ.
ഏ എന്തെങ്കിലും പോരായ്മകൾ?
അടിപൊളി, നല്ല രസമുണ്ട്, സൂപ്പർ.
ടേസ്റ്റ് ഉണ്ടാ?
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല രസം. എനിക്ക് നല്ല ഇഷ്ടമായ സാധനം. നല്ല രസമുണ്ട്, super.
Okay, thank you.
ഇതുണ്ട് കേട്ടോ, അങ്ങനെ ഞാൻ അംഗീകരിച്ചു. കുറെ കളിയാക്കിക്കോണു കുക്കിംഗ് അറിയില്ല പറഞ്ഞിട്ട്. I am sorry. കാരണം വീട് മാറുന്ന സമയത്തൊക്കെ ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അവളെ കുക്കിംഗ് അനുഭവിക്കണല്ലോ, കുക്കിംഗ് സഹിക്കണല്ലോ. അതിലൊക്കെ ഇപ്പൊ ഞാൻ ഖേദിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി.
Okay, thank you thank you. ജിവാപ്പുവിനടുത്ത് ജിവാപ്പുവിന് മമ്മ ഉണ്ടാക്കിയത് വയലുണ്ട്.
മുമ്പത്തൊക്കെ ഉണ്ടാക്കിയപ്പോ അന്ന് ആവലുകറിക്കൊക്കെ ഡൗട്ടുകളൊക്കെ ഓള് കുറെ ചോദിച്ചിരുന്നു ആൾക്കാരോട്. ഇത് ഒരു ഡൗട്ടോട് ചോദിക്കാതെ ഒറ്റക്ക് ഉണ്ടാക്കിയതാണ്. സോ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. സൂപ്പർ ആയിരിക്കണം കേട്ടോ, നല്ല രസമുണ്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ബ്ലോഗിൽ കാണാം അല്ലേ?
നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അടിപൊളി. Thank you.
Okay.